കീരിത്തോട് ചൂടൻ സിറ്റി പഴയരിക്കണ്ടം റോഡിലെ ഇടുങ്ങിയ പാലം വീതി കൂട്ടി നിർമ്മിച്ചു കൈവരികൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ അതിപ്രസിദ്ധ വെള്ളച്ചാട്ടമായ പുന്നിയാർക്കുത്ത് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികളെത്തുന്ന പാതയിലാണ് കൈവരികളില്ലാത്ത ഇടുങ്ങിയ പാലം അപകട ഭീഷണിയാകുന്നത്.
പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പദ്ധതി പ്രകാരം മുൻ എംപി ജോയ്സ് ജോർജിന്റെ ശ്രമഫലമായാണ് ചൂടൻ സിറ്റി പഴയരിക്കണ്ടം റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഏറെ പ്രധാനപ്പെട്ട പാത കൂടിയാണിത്. മൈലപ്പുഴയിൽ നിന്നും പിറവിയെടുക്കുന്ന പഴയരിക്കണ്ടം തോട് മഴക്കാലങ്ങളിൽ അതിശക്തമായ നീരൊഴുക്കാണ് ഈ പുഴയ്ക്കുള്ളത്. തോടിന് കുറുകെയുള്ള ഈ ഇടുങ്ങിയ പാലത്തിന് കാലങ്ങളായി കൈവരികളില്ല.
ചൂടൻ സിറ്റി പഴയരിക്കണ്ടം റോഡാണിത്. ഇതിലെ നാലോ അഞ്ചോളം സ്കൂൾ ബസ്സുകൾ ഓടുന്നതും ഇതിന് കയ്യൂരിയില്ല. ഈ പാലത്തിന് മൊത്തത്തിലുള്ള വീതി എന്ന് പറയുന്നത് 4 മീറ്ററാണ്. ഫയർഫോഴ്സിന്റെ വണ്ടി വന്ന് കുടുങ്ങിയാണ് നിലവിൽ പഞ്ചായത്ത് പിടിപ്പിച്ച ഈ കയ്യൂരി പറഞ്ഞു പോയത്. അതിനുശേഷം ഇവിടെ വലിയ വണ്ടികളൊന്നും കടന്നു പോകത്തില്ല. ഇവിടെ രണ്ട് മൂന്ന് അപകടങ്ങൾ നിലവിലുണ്ടായി. ഒരു കാറ് ഈ പാലത്തിൽ നിന്ന് താഴെ പോയി. അന്ന് വെള്ളമില്ലാത്തതിന്റെ പേരിൽ അവർ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇത് അടിയന്തരമായി ഇതിന്റെ ശ്രദ്ധ വരുത്താൻ വേണ്ടി പഞ്ചായത്ത് മുഖാന്തരവും ബ്ലോക്ക് മുഖാന്തരവും ജില്ലാ പഞ്ചായത്ത് മുഖാന്തരവും നിരന്തരം ഇവിടുന്ന് ആവശ്യപ്പെടുകയും വാർത്തകൾ ഇടുകയും ചെയ്തതാണ്. ഒരധികാരികളും ഇതുവരെ ഇതിന്റെ ഈ പാലത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികൾ ഉണ്ടായിട്ടില്ല.
ജില്ലയിലെ തന്നെ അതിപ്രധാന ടൂറിസം കേന്ദ്രം കൂടിയായ പുന്നയാർക്കുളത്തിലേക്കും പുന്നയാർ വ്യൂ പോയിന്റിലേക്കും വട്ടോൻപാറയിലേക്കുമെല്ലാം സഞ്ചാരികൾ എത്തുന്നത് ഇതുവഴിയാണ്. മാത്രമല്ല, പൂപ്പാറ, രാജാക്കാട്, പണിക്കൻകുടി മേഖലകളിൽ നിന്ന് വണ്ണപ്പുറം, തൊടുപുഴ, മൂവാറ്റുപുഴ മേഖലകളിലേക്ക് എളുപ്പത്തിൽ എത്തുവാൻ പറ്റുന്ന റോഡ് കൂടിയാണിത്. നിരവധി സ്കൂൾ ബസ്സുകളും വിദ്യാർത്ഥികളും മഴക്കാലങ്ങളിൽ ഉൾപ്പെടെ നടന്നു പോകുന്ന പ്രധാന പാത കൂടിയാണിത്. ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് പാലം വീതി കൂട്ടി നിർമ്മിച്ച് കൈവരികൾ സ്ഥാപിച്ച് വാഹന കാൽനട യാത്രികർക്ക് സുരക്ഷയൊരുക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Idukki.